ഹലോ, Muthireth channel പറയാൻ ഉദ്ദേശിക്കുന്ന ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഗസയിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഓരോ ദിവസവും ബോംബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധം നിർത്തൽ കരാറൊക്കെ വന്നിട്ടും ആ കരാറിനെയൊക്കെ ജൂത ഭീകരർ ലംഘിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഇങ്ങനെ ബോംബിട്ട് സാധുക്കളായ കുട്ടികളെ കൊന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ദിവസവും എത്ര പേർ മരിക്കുന്നു എന്നതിനേക്കാളും നല്ലതിനി ബാക്കി എത്ര പേരവിടെ അവശേഷിച്ചിട്ടുണ്ട് എന്നതാണ്. ഇപ്പൊ ഏറ്റവും പുതിയൊരു വിശേഷം, ഒരു വാർത്ത വന്നത്, ഇറ്റലിയിൽ നിന്നങ്ങാണ്ട് വന്ന ഒരു ഭക്ഷണ കപ്പൽ, ഭക്ഷണമായിട്ട് വന്ന ഭക്ഷണവും മരുന്നും ഒക്കെ ആയിട്ട് വന്ന കപ്പലിനെ ജൂത ഭീകരന്മാർ അതിനെ തടഞ്ഞു. അതിപ്പോൾ അജ്ഞാതമാണ്, എങ്ങോട്ട് കൊണ്ടുപോയെന്നുള്ളൊരു അറിവ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം വളരെ പൈശാചികമായിട്ടുള്ളൊരു പ്രവർത്തനത്തിലേക്കാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഏതൊരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലും അവിടെ ഭക്ഷണം, മരുന്നുകൾ ഇതൊക്കെ എത്തിക്കാൻ സന്നദ്ധ സംഘടനകൾ തയ്യാറാകുമ്പോൾ അതിനെ തടുക്കാറില്ല. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട, നമ്മളിപ്പോൾ ഈ malayalam വാർത്തയിൽ വന്നിരുന്ന ഒരു ചാനൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചതുകൊണ്ട് ഒരു കാര്യമില്ലെന്നറിയാം. എങ്കിൽ പോലും മാനസികമായിട്ടുള്ള നമ്മുടെ ആ പ്രയാസങ്ങളെ, നമ്മുടെ മനുഷ്യരാണല്ലോ അവർ, സഹോദരങ്ങളാണ്. ഈ മനുഷ്യരുടെ ആ ഒരു അവസ്ഥയിൽ, മാനസികാവസ്ഥയിൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഇവിടെ ഈ വാർത്ത പറഞ്ഞതുകൊണ്ടൊന്നും സംഭവിക്കത്തില്ല. ഇനി എത്ര എത്ര മീഡിയകളിലൂടെ സംസാരിച്ചതുകൊണ്ടൊന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇവിടെ വളരെയേറെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഒരു ക്രൂരത എന്ന് വെച്ചാൽ, ഈ ഇസ്രയേൽ അഥവാ ഈ ജൂതന്മാരെന്ന് പറയുന്നവർക്ക് ഒരു കാരണവശാലും അവരുടെ പൂർവ്വപിതാക്കൾ അവിടെ ജീവിച്ചവരല്ല. അവരെയൊക്കെ മൂസാ നബി കൊണ്ടുവന്നിട്ട് പലയിടത്തും ചിന്നിച്ചിതറി കിടന്നവരെയൊക്കെ കുറെ സംഘടിപ്പിച്ച് മൂസാ നബി കൊണ്ടുവന്ന് അവർക്ക് പതിച്ചു കൊടുത്ത സ്ഥലങ്ങളൊക്കെ വേറെയാണ്. തീഹ് മരുഭൂമി അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഇവർ ജീവിച്ചിട്ട് അവസാനം മൂസാ നബിക്ക് ശേഷമൊക്കെ അവർ അവിടുന്ന് ചിന്നിച്ചിതറി നോക്കുമ്പോൾ ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ഫലസ്തീൻ. ഈ ചരിത്രമുറങ്ങുന്ന മണ്ണ് പടച്ചതമ്പുരാൻ്റെ വളരെയേറെ അനുഗ്രഹമുള്ള ഒരു മണ്ണാണ് ഫലസ്തീൻ എന്നത്. അപ്പൊ അവിടെ ഒരുപാട് പ്രവാചകന്മാർ ജീവിച്ച് മരിച്ചു പോയ സ്ഥലങ്ങളാണ്. പ്രത്യേക തരത്തിലുള്ളൊരു ഭൂമിയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവിടെ ഏറെ വലുതുമാണ്. എണ്ണ അതുപോലുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള കൃഷികളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് അവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ജൂതന്മാർ അങ്ങോട്ട് കുടിയേറി. ആ കുടിയേറുമ്പോൾ വളരെ നിഷ്കളങ്കരായ അറബികൾക്ക് അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ചതി മനസ്സിലായില്ല. അവർ രണ്ടു നീട്ടി സ്വീകരിച്ചു. ആ സ്വീകരിച്ച് അവരെ വരവേറ്റതോടുകൂടി ലോകത്തുള്ള എല്ലാ ഭീകരവാദികൾക്കും അതൊരു നല്ലതാണെന്ന് തോന്നി. അവരെന്ത് ചെയ്ത് എല്ലാവരും കൂടെ കൂടി UN ഉണ്ടാക്കി ഇവർക്കൊരു ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു രാജ്യം അവർക്ക് അവിടെ ഒപ്പിച്ചു കൊടുത്തു.
അപ്പൊ അതിനുവേണ്ടി തന്നെ അത് സംഘടിപ്പിച്ച് ഈ UN ഉണ്ടായി, ആ ജൂതരാജ്യം ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പലസ്തീനികളോട് പറഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ വളർച്ച വരുമ്പോൾ നിങ്ങൾക്കും എന്താണ് രാജ്യം ആക്കിത്തരാന്ന് പറഞ്ഞു. അത് പലസ്തീൻ രാജ്യം തന്നെയാണ്, ജൂതനും മറ്റുള്ള അവനെപ്പോലുള്ള തീവ്രവാദികൾ അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് അവരെ അവിടെ അടിമകളാക്കിയിട്ട് അവരെ ആയുധങ്ങളില്ല, പട്ടാളമില്ല, അവർ ബലപ്പെട്ട ഒരു ഭരണഘടനയുടെ രാജ്യമായിട്ട് പോലും ആരും അംഗീകരിക്കാത്തൊരവസ്ഥയിൽ അവരെ ഇട്ടു. അത് അവരുടെ നേട്ടങ്ങളാണ് മറ്റുള്ളവരുടെ. അപ്പം ഇവിടെ അവരെന്തിനു വേണ്ടി ആ ഏതാണ്ട് 100-100 വർഷം കൊണ്ട് അവരവിടെ അനുഭവിക്കുന്ന ത്യാഗം അവരെ സ്വന്തം രാജ്യത്ത് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ കഴിയാത്തതുകൊണ്ട്, അവർക്കവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട്, ഒന്നിനും സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് അവർ പോരാടുന്നത്. അവർക്ക് പ്രത്യേകിച്ച് പട്ടാളമില്ല, ഒന്നുമില്ല, ഒന്നും അനുവദിക്കത്തുമില്ല. അങ്ങനെ ഹമാസ് എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ സംഘടന അതിനുവേണ്ടി അവരെ സ്വന്തം രാജ്യത്ത് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് അവർ ആ പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തീവ്രവാദികളായി. അപ്പൊ സ്വന്തം രാജ്യത്തിന് വേണ്ടി സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കാതെ അതിനുവേണ്ടി എന്തെങ്കിലും എതിർക്കുന്ന ഒരു തീവ്രവാദികളായി. ആ സ്ഥലങ്ങളെ കൈകേറി അവിടെയുള്ള മനുഷ്യരെ ചോദിക്കാൻ ആരുമില്ല എന്നുള്ള നിലയ്ക്ക് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നതെല്ലാം നല്ലവന്മാരുമായി. ഇതാണ് ലോകനീതി എന്ന് പറയുന്നത്. ഇതാണ് ലോകനീതി. ഓരോ ദിവസവും കുഞ്ഞുങ്ങളും സ്ത്രീകളും കുട്ടികളും ഭക്ഷണമില്ല, മരുന്നില്ല, കയറിക്കിടക്കാൻ സ്വസ്ഥമായിട്ടൊരു കൂരയിലെല്ലാം തകർന്നടിക്കും. തരിപ്പണമായ ഈ അവസ്ഥയിൽ പോലും അവർക്ക് ഒരു രക്ഷയായിട്ട് ലോകരാജ്യത്ത് ആരും മുന്നോട്ട് വരുന്നില്ല. എല്ലാവരും കുറെ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, എന്നല്ലാതെ ഒരു രക്ഷ അവർക്കില്ലാത്തൊരവസ്ഥയിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇപ്പം വളരെ വിശേഷപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ അറബ് രാജ്യങ്ങളെന്ന് വെച്ചാൽ എല്ലാം സാമ്പത്തികമായിട്ടും എല്ലാ ഉയർച്ചയിലും നിൽക്കുന്നവരാണ്. അവരെ തേടി എല്ലാ അനുഗ്രഹങ്ങളും എത്തുന്നുണ്ട്. അവരുടെ സമ്പത്ത് കൊണ്ട് നേടാൻ കഴിയാത്ത പ്രത്യേകിച്ച് ഒന്നുമില്ല. അറബ് ഭരണാധികാരികൾക്ക് സംഭവിച്ചു പോയത് ഇന്ന് അവരെ രാജ്യം എത്രത്തോളം ആകാശം മുട്ട ഒരേ സൗധങ്ങൾ ഉണ്ടാക്കിയെടുക്കാം, അതിനകത്ത് ഇങ്ങനെ സുഖലോലുപരായിട്ട് ജീവിക്കുക എന്ന് മാത്രമാണ് അവരുടെ ഇപ്പൊ ലക്ഷ്യം. മറ്റുള്ളവർ എന്താവട്ടെ എന്നുള്ള ഒരു അറബികളായ മനുഷ്യർ സഹോദരങ്ങൾ എന്താകട്ടെ എന്നൊരു ചിന്തയില്ല. അതിന് പ്രധാനമായിട്ടിപ്പം ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന് ഒരു കാര്യം, ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ ഇവരൊക്കെ പ്രതീക്ഷിച്ച് എന്തോ അങ്ങ് അവിടെ പോയി പലസ്തീനിൽ എന്തോ സംഭവിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട്, എങ്കിൽ പോലും എന്താ ചെയ്തത്, ഇവര് ട്രംപിനെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും കൂടി മൊത്തം സംഭാവനയാണ് കൊടുത്തത്. നമുക്കറിയാം ചില ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ചിലർ, എല്ലാവരെയും പറയുന്നില്ല, തെറ്റാണ്. അപ്പൊ ചിലരൊക്കെ ഇങ്ങനെ കാര്യം സാധിക്കാൻ വേണ്ടി കൈക്കൂലി കിട്ടിക്കഴിഞ്ഞാൽ സാധിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ രീതിയിലാണ് ട്രംപിനെ അവർ വലിയ ഭീമമായിട്ടുള്ള ഫ്ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഒന്ന് പലസ്തീനെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി. അപ്പം ലോകത്തിലെ ഏറ്റവും എല്ലാ തീവ്രവാദികളെ നയിക്കുന്ന ഒരു തീവ്രവാദിയാണ് അമേരിക്ക. ആ തീവ്രവാദിക്കാണ് കൈക്കൂലി കൊടുത്തത്. അവനപ്പോഴും ബോധ്യമായി ഇവരെയൊന്നും കൊണ്ട് പ്രത്യേകിച്ച് കഥയൊന്നും നടക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് തന്ന കൈക്കൂലി തന്നെ ഒരു വലിയ നേട്ടമാണ്, ഇനി അതെനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള ഒരവസ്ഥ എന്തായി അയാൾക്ക് തോന്നി.
അതുകൊണ്ട് അതും വാങ്ങിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യുദ്ധം നിർത്തണം, ഇല്ലെങ്കിൽ ഇസ്രായേലിന് ആയുധം തരത്തില്ല, അത് തരത്തില്ല, ഇത് തരത്തില്ല, ഉപരോധിക്കുന്നൊക്കെ ചുമ്മാ അവരെ ഇങ്ങനെ പടക്കം അടിച്ച് വിടുന്നുണ്ട്. ഇത് കേട്ട് ഈ അറബ് രാജാക്കന്മാരും ഈ മന്ത്രിമാരും എല്ലാവരും അധികാരികളൊക്കെ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുക, ഇപ്പൊ തന്നെ എല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞു, ഇപ്പൊ ശരിയാക്കി തരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതും ചതിയാനാണ്, അതും ചതിയനാണ്. കാരണം ജൂതന്മാർ മൊത്തത്തിൽ ചതിയന്മാരാണ്. അതിന്റെ പിതാവായ ചതിയനാണ് അമേരിക്ക. അവരെ അവിടെ വളർത്തിക്കൊണ്ടുപോകുന്നതാണ്. യുദ്ധങ്ങളില്ലെങ്കിൽ ആയുധങ്ങൾ കച്ചവടമില്ല. ആയുധവും കൊടുക്കും, ഉപദേശവും കൊടുക്കും, ഇവിടുന്ന് പണവും വാങ്ങിക്കും, ഇവരെ ഇന്ന് പറ്റിക്കുകയും ചെയ്യും. ഈ അവസ്ഥയാണ് നടന്നു വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസ്ഥ കാണുമ്പം വളരെയേറെ പരിശുദ്ധ ഖുർആനകത്ത് വന്ന ഒരു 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 ആയത്തുണ്ട്, ഒരു സൂറത്തുണ്ട്. അതായത് പരിശുദ്ധ ഖുർആനകത്തിൽ 105-ാം വചനം, ആയത്ത്, 105-ാമത്തെ ഒരു അധ്യായത്തിൽ, അതാകെ ഒരു 5 വചനങ്ങളേ ഉള്ളൂ. അപ്പോൾ 105-ാമത്തെ അധ്യായം സൂറത്തിൽ ഫീലെന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ചരിത്രം വായിച്ചപ്പോൾ അതിങ്ങനെ മനസ്സിലാക്കിയപ്പോൾ ഓർമ്മ വന്നതാണ്. കാരണം അറബികൾ ഖുറൈശികളെ മക്കയിൽ ഖുറൈശികൾ ഒന്നും യുദ്ധസാമഗ്രികളോ വലിയ ആൾബലങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന സമയത്ത് അവരെ ആക്രമിക്കാനായിട്ട് ഒരു സംഘം ആനപ്പട, ഫീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനപ്പട എന്നാണ്. അപ്പൊ ഈ ആനക്കലഹം എന്നാണ് ആ സംഭവത്തെക്കുറിച്ചും പറഞ്ഞത്. ഇത് നടക്കുന്നതെന്ന് വെച്ചാൽ ക്രിസ്താബ്ദം 70 71-ലാണ്, 570 71-ലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ക്രിസ്താബ്ദം 570 71 കാലത്തിൽ നടന്ന ഈ സംഭവം ചരിത്ര പ്രസിദ്ധമാണ്. അത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. കാരണം ഈ ഇവിടെ നജാഷി എന്ന് പറഞ്ഞൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അബസീനിയ ഭരിച്ചിരുന്ന നജാഷി എന്ന് പറഞ്ഞൊരു ഭരണാധികാരി, അദ്ദേഹത്തിന്റെ കീഴിലെ ഒരു പ്രവിശ്യയായിരുന്നു യമനൊക്കെ വരും. അപ്പൊ യമൻ ഭരിച്ചിരുന്നത്, അപ്പൊ അബസീനിയയുടെ ഭാഗമായ യമൻ ഭരിച്ചിരുന്നത് അബ്രഹാം എന്ന് പറഞ്ഞ ഒരു രാജാവായിരുന്നു. അപ്പൊ ഈ അബ്രഹാം എന്ന് പറഞ്ഞ ഒരു രാജാവ് നോക്കുമ്പോൾ മക്കയില് പരിശുദ്ധ കഅബയിൽ ഹജ്ജ് ചെയ്യാനായിട്ടും ഒക്കെ ഇഷ്ടം പോലെ അന്നത്തെ രീതിയിലുള്ള അള്ളാൻ റസൂലിന് ശേഷമുള്ള സംഭവമല്ല ഇത്. ഈ സംഭവം നടക്കുമ്പോൾ അള്ളാൻ റസൂൽ ജനിച്ചിട്ടേ ഉള്ളൂ. അപ്പം ആ മക്കയില് ഇഷ്ടം പോലെ ആരാധനയ്ക്കായി വിശ്വാസികൾ ഇങ്ങനെ അറബികളെല്ലാം ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് പോകുന്നത് ഈ അബ്രഹത്തിന് ഭയങ്കരമായ വിഷമം. അപ്പൊ അദ്ദേഹം വിചാരിച്ച് അവിടെ അതിന് സാമ്യമായിട്ട് എന്ത് ചെയ്യാം, ഒരു അതുപോലുള്ള ഒരു മന്ദിരം, ഒരു ആരാധനാ മന്ദിരം ഇവിടെ പണിയാന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ സ്ഥലത്തെ യമനിൽ അദ്ദേഹം പണിഞ്ഞു. കഅബയ്ക്ക് തുല്യമായിട്ടുള്ളതെന്ന് പണിഞ്ഞു. അതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭരണാധികാരിയായിരുന്ന ഈ പിന്നെ നജാഷിക്ക് ഒരു സന്തോഷമാവട്ടു എന്നൊക്കെ കരുതിയാണ്. അദ്ദേഹത്തിനൊരു മതിപ്പ് എന്നോടൊപ്പം തോന്നട്ടെ. അങ്ങനെയാണല്ലോ ഇന്ന് രാഷ്ട്രീയം നോക്കിയാലും മതം നോക്കിയാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും മേലെ ആൾക്കാരുടെ തൃപ്തിക്ക് വേണ്ടിയാണ് അധികവും പണിയെടുക്കുന്നത്.
അത് മേലുദ്യോഗസ്ഥന്മാരുടെ അല്ലെ മേൽ പ്രസിഡന്റുമാരുടെ സെക്രട്ടറിമാരുടെയൊക്കെ അല്ലെങ്കിൽ വലിയ ആൾക്കാരുടെയൊക്കെ തൃപ്തിക്ക് വേണ്ടി മതകാര്യവും അല്ലാത്ത കാര്യവും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ജനങ്ങളെ നമ്മൾ കാണാൻ കഴിയും. അതാണ് അവരുടെ ഉദ്ദേശം തന്നെ. അതുകൊണ്ട് അത് വേറെ രീതിയിൽ പൊളിഞ്ഞു പോകുന്നുമുണ്ട്, അത് വേറൊരു വിഷയമാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നപ്പോൾ സൂചിപ്പിച്ച, അപ്പൊ ഇവിടെ വലിയൊരു ഗേഹം പണിഞ്ഞുകൊണ്ട് അവിടെ എല്ലാവരെയും അദ്ദേഹം ക്ഷണിച്ചു. അങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ അറബികളൊന്നും അങ്ങോട്ട് പോയില്ല എന്ന് മാത്രമല്ല, അതിനെ പരിഹസിച്ച് തള്ളുകയും പുച്ഛിച്ച് തള്ളുകയും ചെയ്ത്. ഇത് ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു വാശിയായി. വാശിയായപ്പോൾ ഇദ്ദേഹം ഒരു ശപഥം ചെയ്ത്, എന്താണ്? പരിശുദ്ധ കഅബയെ ഞാൻ പൊളിച്ചു കളയുമെന്ന്. അങ്ങനെ കഅബയെ പൊളിച്ച് കളയാനായിട്ട് ഒരു ആനപ്പടയായിട്ട് വരുന്നതാണ്. കുറെ യുദ്ധ സാമഗ്രികളും ആളുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവര് എല്ലാമായിട്ട് ഇങ്ങനെ വരുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ആ സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞ സൂറത്ത് വിവരിക്കുന്നത്, അധ്യായം. അപ്പൊ ഇദ്ദേഹം വന്ന് മക്കയെ എത്തുന്നതിന് മുമ്പ് തന്നെ വഴിനീളെ കാണുന്ന ആ കൊച്ചു കൊച്ചു സംഘങ്ങളുമായിട്ട് യുദ്ധങ്ങൾ ചെയ്ത് അവർക്കൊന്നും പിടിച്ചിരിക്കാൻ കഴിയാതെ അവരൊക്കെ ഓടി മാറുകയും തോൽവി സമ്മതിക്കുകയൊക്കെ ചെയ്തു. കാരണം ആനപ്പടയുമായിട്ടൊന്നും യുദ്ധം ചെയ്ത് അറബികൾക്ക് കുറേശ്യക്കാർക്കൊന്നും ഒരു പരിചയമില്ല. അവരതിനത് ചെയ്തിട്ട് പോലുമില്ല. അവർക്ക് എന്താണെന്ന് പോലും അറിയില്ല. ആനകളുമായിട്ടൊക്കെ വന്ന് അവരെങ്ങനെ നേരിടണമെന്ന് പോലും അറിയാതെ അവരൊക്കെ മാറിപ്പോയി. അങ്ങനെ അവസാനം ഈ മക്ക, അന്നത്തെ മക്കയുടെ പരിപാലകൻ, അതിന്റെ ഉത്തരവാദിത്തം ഉള്ളത് ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായിരുന്നു അബ്ദുൽ മുത്തലിഫ്. അപ്പൊ അബ്ദുൽ മുത്തലിഫാണ് ഇതിന്റെ ഉത്തരവാദിത്തം മേൽനോട്ടം വഹിച്ചിരുന്നത്. അപ്പൊ വരുന്ന വഴിക്ക് തന്നെ അദ്ദേഹത്തിന്റെ അബ്ദുൽ മുത്തലിഫിന്റെ കുറെ ഒട്ടകങ്ങളെ ഇദ്ദേഹം ആദ്യം പിടിച്ചു. 200 എന്നൊക്കെ പറയുന്നുണ്ട് അഭിപ്രായം. അങ്ങനെ പിടിച്ചുകൊണ്ട് ഇദ്ദേഹം വന്നു, ഇദ്ദേഹത്തെ അറിയിച്ചു, അബ്ദുൽ മുത്തലിഫിനെ അറിയിച്ചു, വരാൻ പറഞ്ഞു. അങ്ങനെ അബ്ദുൽ മുത്തലിഫ് വന്നപ്പം പറഞ്ഞ്, ഞങ്ങൾ ഈ രാജ്യത്തെ യുദ്ധം ചെയ്ത് പിടിച്ചടക്കാനൊന്നും അല്ല വന്നത്, ഞങ്ങൾ വന്നതിന്റെ ഉദ്ദേശം പരിശുദ്ധ കഅബയെ പൊളിക്കാനാണ്. നിങ്ങൾ പരിശുദ്ധമെന്ന് പറയുന്ന ആ കഅബയെ പൊളിക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഒട്ടും അതിശയം തോന്നാതെ അദ്ദേഹം പറഞ്ഞ്, നിങ്ങൾ എൻ്റെ ഒരു ഒട്ടകത്തെ കുറെ നിങ്ങൾ ആൾക്കാർ പിടിച്ചു വെച്ചിട്ടുണ്ട്, അതിനെ ഇങ്ങ് തരണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ അബ്രഹ ചിരിച്ചു, പരിഹസിച്ചു. എന്നിട്ട് പറഞ്ഞ്, ഞാനിവിടെ വരുമ്പോൾ ഉള്ള നിങ്ങളെക്കുറിച്ചൊരു മതിപ്പുണ്ടായിരുന്നു, അതെനിക്കിപ്പോ ഒട്ടും ഇല്ലാതായി. കാരണം ഖുറൈശികൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഖുറൈശികളുടെ ജീവന് തുല്യമായിട്ടുള്ള, അറബികളുടെ ജീവന് തുല്യമായിട്ടുള്ള ഈ കഅബ ഞാൻ പൊളിക്കുമെന്ന് പറയും, ഈ ദേവാലയം പൊളിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള പ്രതിഷേധവുമില്ല. നിങ്ങൾക്ക് കേവലം കുറച്ച് നിസ്സാരമായ കുറച്ച് ഒട്ടകങ്ങളെയാണ് നിങ്ങൾക്ക് വലുത്, അതുകൊണ്ട് അതാണ് നിങ്ങൾ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അബ്ദുൽ മുത്തലിബ് പറഞ്ഞ മറുപടി എന്നറിയാമോ? അദ്ദേഹം പറയുന്നത്, ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്, ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്. എന്നാൽ ആ ഗേഹത്തിന്റെ, ആ മന്ദിരത്തിന്റെ ഉടമസ്ഥൻ വേറെയുണ്ട്, അതിന്റെ ഉടമസ്ഥൻ അതിനെ സംരക്ഷിച്ചു കൊള്ളും, അതിന് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒട്ടകവും മാറ്റിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. അറബി ഖുറൈശികളെല്ലാം അവരവരെ വഴിക്ക് പോയി. ഈ ആനപ്പടയുമായിട്ട് കഅബയുടെ നേരെ തിരിഞ്ഞപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? കഅബയുടെ നേരെ ചെല്ലുന്ന ആനകൾ മുട്ടുകുത്തുകയാണ്, അങ്ങോട്ട് പോകുന്നില്ല, അടുക്കുന്നില്ല.
അപ്പൊ അതിനെ വേറെ ഏത് ദിശയിലേക്ക് നയിച്ചു കഴിഞ്ഞാലും അത് നടന്നു പോകുന്നുണ്ട്. എന്നാൽ കഅബയുടെ നേരെ വരുമ്പം ഒരു രക്ഷയില്ല, അതിരിക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല, അത് മുട്ടുകുത്തും. ആ അവസ്ഥ വന്നാൽ പിന്നെ യുദ്ധം തുടങ്ങി. യുദ്ധത്തിനായിട്ട് ആൾക്കാർ സജ്ജമായപ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അബാബീൽ എന്ന് പറയുന്നൊരു പക്ഷികളെ അയക്കുന്നുണ്ട്. ആ പക്ഷികൾ വന്ന് ചെറിയ ചെറിയ കല്ലുകൾ ഇവരെ തലയിലേക്ക് ഇടുകയാണ്, ഇവരെ ദേഹത്ത് മാനയുടെ അകത്തും എല്ലാം ഉരുകിപ്പോയെന്നാണ്, നശിച്ചു പോയെല്ലാം. അപ്പം ആ ഒരു സൂറത്താണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന്. അപ്പൊ അത് വ്യക്തമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ, പരിഭാഷയൊക്കെ കിട്ടുന്നുണ്ട്, വായിച്ചു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. അപ്പൊ ആനപ്പടയെ കൊണ്ട് ആനപ്പടയുടെ എങ്ങനെയാണ് അള്ളാഹു അവർക്ക് ശിക്ഷ ഇറക്കിയതെന്നും ഖുറൈശികളെ പരിശുദ്ധ കഅബയെ രക്ഷിച്ചതെന്നും ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. കുറച്ച് ചെറിയ സൂറത്താണ്. അപ്പൊ ഇവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? മുസ്ലിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, മുസ്ലിങ്ങൾക്ക് അന്ന് ഈ ഖുറൈശി ഗോത്രത്തിൽ അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. അവരുടെ ഈമാൻ, യക്കീൻ, വിശ്വാസത്തിന്റെ അടിത്തറയാണ് അവരിൽ അത് ഉണ്ടാക്കിയത്. അള്ളാഹുവിലുള്ള ഒരു അടിത്തറയാണ്. കാരണം അവർക്ക് വിശ്വാസമുണ്ട്, പടച്ചാമ്പുരാൻ ഏകനാണ്, അവന് ഭാരമേൽപ്പിക്കുന്ന കാര്യം കൃത്യമായിട്ട് അവൻ ചെയ്യുമെന്ന്, അല്ലേ? ഇന്ന് മുസ്ലിങ്ങളിൽ 90-80% അവർക്ക് അങ്ങനെ ഒരു സംഭവമില്ല. ഇന്ന് ലോകം മൊത്തം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം. ഇപ്പൊ ഇന്ത്യ എടുത്താലും മറ്റുള്ള രാജ്യങ്ങൾ എടുത്താലും നമുക്കറിയാം, എല്ലാവരും മുസ്ലിങ്ങളെ നേരെ എങ്ങനെയാണ് മുസ്ലിങ്ങളെ ഒതുക്കുക, കൊല്ലുക എന്നും പറഞ്ഞ് നടക്കുകയാണ്. ഇവിടെയൊക്കെ ചെയ്യേണ്ടത് ഇവർക്ക് പകരം വീട്ടലോ അടിയോ പിടിയോ ഒന്നുമല്ല. പൂർണ്ണമായിട്ട് പടച്ച തമ്പുരാനിൽ മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ട് കീഴൊതുങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ നിലയ്ക്കും വിജയങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ടാവും. ഇന്നൊരു മുസ്ലിം ആണെന്ന് പറയുന്ന പോലും ഇന്ന് പുതുതലമുറയ്ക്ക് ആക്ഷേപമാണ് ഒരു മുസ്ലിം ആണെന്ന് പറയുന്നതിന്. അവരെ മറ്റ് ബഹുദൈവ വിശ്വാസികളാണെന്ന് പറയാൻ അവർക്ക് മടിയില്ല, അല്ലെങ്കിൽ തന്നെ ആ നിലയ്ക്കുള്ള സംസ്കാരങ്ങൾ ഉൾക്കൊള്ളാൻ അവർക്ക് മടിയില്ല. മുസ്ലിം ആണെന്ന് പറയാൻ മടി. എന്താണ് കാരണം? എന്താണ് മുസ്ലിം എന്ന് അവർക്ക് അറിയില്ല, എന്താണ് ഇസ്ലാം എന്നറിയില്ല എന്ന് ഭൂരിപക്ഷം. അത് പഠിക്കാനും മനസ്സിലാക്കാനും അവസരങ്ങൾ കൊടുക്കുന്നുമില്ല. അത് കൊടുത്താൽ തന്നെ അതിനെ വികൃതമായ രീതിയിലാണ് ഒരു ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ജീവിക്കുന്നത്. ആചാരങ്ങളെ അനാചാരങ്ങളാക്കിക്കൊണ്ട് സ്വന്തം തൃപ്തിക്കും താല്പര്യത്തിനും സമ്പത്തിനും വേണ്ടി ഇസ്ലാമിനെ വളച്ചൊടിക്കുന്നതുകൊണ്ട് ആ സംസ്കാരം ഒരു ഭാഗത്ത് വളരെയേറെ പന്തലിച്ച് നിൽക്കുന്നതുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിനെ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും ആൾക്കാർ കുറവാണ്. ഇന്ന് അറേബ്യൻ രാജ്യങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന അവരുടെ വിശ്വാസങ്ങൾ അള്ളാഹുണ്ടെന്ന് വിശ്വസിക്കുക, അവർ മറ്റുള്ളതിനെ പങ്കുചേർക്കുന്നില്ല. ഈ സൗദി അറേബ്യ എടുത്താൽ തന്നെ. പക്ഷെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ അവർക്ക് ഈമാന്റെ കുറവ് സംഭവിച്ചു. ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭൗതികമായിട്ടുള്ള സുഖത്തിന്റെ പിന്നിൽ കൂടിപ്പോയി. ഭൂരിപക്ഷവും സമ്പത്തുള്ള മുസ്ലിം രാജ്യങ്ങൾ മൊത്തം അതിന്റെ പിന്നിൽ കൂടിപ്പോയി. അവരുടെ ഇബ്ലീസ് അവരെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വന്തം സഹോദരങ്ങൾ ഈ കിടന്ന് അനുഭവിച്ചിട്ട് അവർക്കൊന്നും ഒരു വേദനയില്ല, അതിന് പരിഹാരം കാണാൻ ഏതോ ഒരു ഭീകരനെ വിളിച്ചിട്ട് കൈക്കൂലി കൊടുത്ത്, ട്രംപ് എന്ന് പറഞ്ഞ ലോക ഭീകരനെ വിളിച്ചിട്ടാണ് കൈക്കൂലി കൊടുക്കുന്നത്. ആ ഭീകരന്റെ അനുയായിയാണ് ഈ യൂത ഭീകരന്മാര്. അവരെ ഒതുക്കാനായിട്ട് വലിയ ഭീകരനെ വിളിച്ച് കൈക്കൂലി കൊടുത്താൽ അവൻ ഇവരെ ഒതുക്കുവോ? അവൻ ഒന്നും കൂടെ പറയത്തേ ഉള്ളൂ, നമുക്ക് സപ്പോർട്ടാണ്, ഇത് നല്ലതാണ് തരുന്നത്, അതും വാങ്ങാം ഇതും വാങ്ങാം. അത്തരത്തിലുള്ള വളരെ വിഡ്ഢിത്തരമാണ് ഈ രാജ്യങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിയുമോ? അതേസമയം ഈ അറബ് രാജ്യങ്ങളുടെ ഏറ്റവും കൂടിയ സമ്പത്തൊക്കെ കൊണ്ടാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, ഈ അമേരിക്കയൊക്കെ പിടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഈ ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങൾ, അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഭൂരിപക്ഷവും വിറ്റഴിയുന്ന അറബ് രാജ്യങ്ങളിലാണ്.
യാതൊരു സംശയമില്ല. കാരണം ഗൾഫിൽ ജോലി ചെയ്തവനാ ഞാൻ. ഈ സൗദി അറേബ്യ ആയിട്ട് മറ്റുള്ള എല്ലാ അറബ് രാജ്യങ്ങളായിട്ട് ഓരോന്ന് പറയേണ്ട എല്ലാ അറബ് രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിയുന്നത് ഈ അമേരിക്കയുടെ ആവട്ടെ ഇസ്രായേലിന്റെ ആവട്ടെയാണ്. ഇവരെല്ലാം ഇതൊന്ന് ബഹിഷ്കരിച്ചാൽ മതി, ഇവർക്കൊക്കെ എണ്ണ കൊടുക്കില്ല എന്നൊരു ഒരു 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 കരാറ് വെച്ചാൽ മതി, അതോടുകൂടി തീരും, ഇസ്രായേലും തീരും, അമേരിക്കയും തീരും. അവർ നിർത്തലാക്കും ഈ പരിപാടികളൊക്കെ. പക്ഷെ അതൊന്നും പറയാനുള്ള നട്ടല്ലില്ലാതെ, ഈമാനില്ലാതെ, അള്ളാഹു ലക്കീനില്ലാതെ കുറച്ച് അറബ് ഭരണാധികാരികൾ അതിനെ ഒത്താശ ചെയ്യാനായിട്ട്, ഈ മുസ്ലിങ്ങളെ നശിപ്പിക്കാനായിട്ട്, അവരുടെ ഈ ഇത്തരത്തിലുള്ള അവരെയൊക്കെ തീവ്രവാദികളാക്കി ചിത്രീകരിക്കാനായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം, ബോധമുള്ളവർക്ക് മനസ്സിലാകും, RSS ഭീകരവാദികൾ എന്ന് പറഞ്ഞ മറ്റു ഒരു രാഷ്ട്രീയ സംഘടനയുണ്ട്. അവര് BJP എന്നാ പറയുന്നത്, RSS ഭീകരവാദികൾ തന്നെ അവര്. അവരെ ഒത്താശ ചെയ്തുകൊണ്ട് അവർക്ക് എല്ലാ വിധത്തിലുള്ള ചവരപ്പണിയും ചെയ്തുകൊണ്ട് യുക്തിവാദികളെന്ന് പറഞ്ഞ കുറെ എണ്ണമുണ്ട്. ഒരുത്തൻ ഇപ്പം അടുത്ത സമയത്ത് ഒരു പ്രായമുള്ള ഒരുത്തനാണ്. അവൻ എന്താ അവന്റെ പേര് പറയുന്ന തന്നെ മോശമാണ് നമ്മളെ നാവുകൊണ്ട്. പക്ഷേ എങ്കിലും പറയാം, ബഷീർ ബാബു അങ്ങനെ അങ്ങാണ്ട് പേര്. പകുതി മുസ്ലിമിന്റെയും പകുതി മറ്റുള്ള പേര് ഇട്ടും കൊണ്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുക. സത്യത്തിൽ ഇവനൊക്കെ വെറും ഒന്നുമല്ലാത്തവന്മാരാണ്. കാരണം പണ്ടുള്ള യുക്തിവാദികളൊക്കെ അന്ധവിശ്വാസങ്ങളെയാണ് എതിർക്കുന്നത്. ഈ അന്ധവിശ്വാസങ്ങൾ പറയുമ്പോൾ ഇസ്ലാമിനകത്ത് പ്രത്യേകിച്ച് അന്ധവിശ്വാസമില്ല. ഒറിജിനൽ ഇസ്ലാമിൽ അന്ധവിശ്വാസമേ ഇല്ല. പിന്നെ മറ്റു കുറെ അതിന്റെ പേരിൽ ജീവിക്കുന്ന കുറച്ച് ദുരാചാരങ്ങളുടെ പട്ടികയുണ്ട്, അങ്ങോട്ട് വിടത്തതേ ഉള്ളൂ. യഥാർത്ഥ പരിശുദ്ധ ഖുറാനും പ്രവാചക ചര്യയിലും അനാചാരങ്ങളില്ല. പണ്ടൊക്കെ അതിനെ എതിർക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ ആ യുക്തിവാദികളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് എന്തായി? RSSന്റെ ചട്ടങ്ങളായി മാറി. അപ്പം ഈ പിന്നെ എന്തോ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു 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 ചാണകം, അതുപോലെ തന്നെ വേറെ ആരാണ് ഈ ബഷീർ ഹുസൈൻ എന്ന് പറയുന്ന ചാണകം, ഇവരെല്ലാം കൂടെ ഇപ്പൊ ഇവര് പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഖുർആൻ എല്ലാം അങ്ങ് പഠിച്ചെന്നാണ്. അപ്പൊ ഖുർആൻ എല്ലാം അങ്ങ് പഠിച്ച് തീർന്ന്, അപ്പൊ ഇനിയിപ്പോ ഖുർആനകത്ത് പ്രത്യേകിച്ച് ആർക്കും ഒന്നും ഇല്ല പഠിക്കാൻ. കാര്യം എല്ലാം ഇവരങ്ങ് പഠിച്ച് തീർത്ത്, ഖുർആനകത്ത് ഇനി ഒന്നും കാണാനില്ല, ഇവര് പഠിച്ച് തീർത്തില്ലേ. എന്നിട്ടെന്താണ് പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആന്റെ അവതീർണം അതെങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഏതൊരുത്തൻ ഏത് മനസ്സോടുകൂടിയാണ് ഏത് നിയത്തോടു കൂടിയാണ് ഖുർആനെ സമീപിക്കുന്നത്, അതേ അവന് അതിൽ നിന്ന് കിട്ടും. ഒരുത്തൻ ഇതിനെ വിമർശിക്കണം, വിമർശിച്ചുകൊണ്ട് എനിക്ക് ഒന്ന് പേരെടുക്കണമെന്ന് വിചാരിച്ചാണ് അവൻ അതിൽ കൂടുന്നെങ്കിൽ അവനെ വിമർശിക്കാൻ പറ്റും. അത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഒരു വചനത്തിനകത്ത്. അതേസമയം സന്മാർഗം പ്രാപിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരുത്തൻ ആ ഖുർആനോടെ കൂടുന്നെങ്കിൽ അവൻ സന്മാർഗത്തിൽ തന്നെയാകും, യാതൊരു സംശയമില്ല. അവന്റെ എല്ലാ കാര്യവും അതിൽ അർപ്പിച്ചുകൊണ്ടാണ് അവനതിൽ കൂടുന്നെങ്കിൽ അവന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമുണ്ട്, അത് ശിഫയുണ്ട് അതിനകത്ത്. പക്ഷേ വിമർശിക്കാൻ വേണ്ടിയും മറ്റാൾക്കാരുടെ കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയും ഇതുപോലുള്ള ഈ ചാണകം തിന്നാൻ വേണ്ടിയാണെങ്കിൽ അതിനുള്ള വകുപ്പ് അതിൽ നിന്ന് ഒപ്പിക്കാം, യാതൊരു സംശയമില്ല അതിനകത്ത്.
അല്ലേ? അതിനകത്തൊന്നും യാതൊരു സംശയമില്ല. അങ്ങനെ കുറേ ഈ യുക്തിവാദികളെന്ന് പറഞ്ഞ ഇവരെ പട്ടികളെന്നൊന്നും പറഞ്ഞാൽ പോരാ. പക്ഷേ പട്ടികൾക്കൊരു ബോധമുണ്ട്. അവർ യജമാനനെ കണ്ടാൽ അറിയാം, മറ്റുള്ളവരെ തൃപ്തിക്ക് വേണ്ടി യജമാനൻ കൂടെ നിന്ന് കുരയ്ക്കും. അവരെയും രണ്ടു വട്ടം കാണുമ്പോൾ അവരുടെ സ്വഭാവം മാറും, ഭയങ്കര മര്യാദയുണ്ട്. പക്ഷെ പേ പിടിച്ച പട്ടികളോട് ഇവരെ സാമ്യപ്പെടുത്താം. കാരണം പേ പിടിച്ച പട്ടിക്കെന്ന് പറയുമ്പോഴത്തേക്ക് സ്വന്തം വർഗത്തെ തിരിച്ചറിയില്ല, പിന്നെ ആരെയും തിരിച്ചറിയില്ല. അതിങ്ങനെ അക്രമാസക്തമായിട്ട് എല്ലാവരെയും കടിക്കുക എന്ന് ഓടി നടക്കുക, കടിക്കുക, വീഴുക എന്നുള്ള ഒരൊറ്റ പരിപാടി ഞാൻ അറിയാം. അതുപോലെ പേ പിടിച്ച പട്ടിയോട് കൂടിയാണ് ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞ കുറെ എണ്ണത്തിനെ കൂട്ടേണ്ടത്. അപ്പൊ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കാൻ ഓരോരോ തീവ്രവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ ഒപ്പിച്ചൊപ്പിച്ച് കാര്യം നടത്തണം. എത്ര നാളാ നിനക്ക് നടത്തുക? എത്ര നാൾ ജീവിക്കും ഈ ഭൂമിയിൽ? എത്ര നാൾ ഈ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കും ഈ ഭരണവും അധികാരമൊക്കെ? അപ്പം പറയാനുള്ളത്, എല്ലാവരും കണ്ണു തുറക്കണം, സത്യങ്ങളെ സത്യങ്ങളായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ, ഒരു മതത്തിനല്ല, മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവരവരുടെ ഇഷ്ടമനുസരിച്ച് അവരവരെ കാര്യങ്ങൾ മറ്റാർക്കും ശല്യം ചെയ്യാതെ ജീവിക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരമായൊരു കാലമായിരിക്കും നടന്നു പോകുന്നത്. എന്നാൽ അതെല്ലാം സ്വപ്നങ്ങൾ മാത്രമായി സ്വാർത്ഥതയും പകയും മതഭ്രാന്തും ഒക്കെ ഇളകിയ കുറേ മനുഷ്യരെയാണ് ലോകം മൊത്തം കാണാൻ കഴിയുന്നത്. പടച്ചതമ്പുരാൻ ഇതിനൊക്കെ ഒരു അറുതി വരുത്തിട്ട് അതുപോലെ തന്നെ മുസ്ലിങ്ങളൊക്കെ വളരെ ആ ശരിക്കുമുള്ള വിശ്വാസത്തിലേക്ക് മുറുകെ പിടിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. ആരെയും പരാജയപ്പെടുത്താൻ ആയുധങ്ങളൊന്നും വേണ്ട, വിശ്വാസം കൃത്യമായാൽ മതി. അള്ളാഹുവിലേക്ക് ആരാധനകളും പ്രാർത്ഥനകളും കൃത്യമായിട്ട് ഉയർന്നാൽ മതി, പരിഹാരം കാണും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.